നെല്ലിക്കുഴി പഞ്ചായത്തിലെ തങ്കളം ബ്രാഞ്ച് കനാൽ ബണ്ട് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വനിതകളുടെ നേതൃത്വത്തിൽ ധർണ്ണ നടത്തി. ഏറെക്കാലമായി റോഡ് തകർന്നു കിടക്കുകയാണ്. നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഏഴാം വാർഡിലൂടെ കടന്നുപോകുന്നതാണ് തങ്കളം ബ്രാഞ്ച് കനാൽ ബണ്ട് റോഡ്. കുണ്ടും കുഴിയും വെള്ളക്കെട്ടും മൂലം റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുകയാണ്. കാൽനട പോലും ദുരിതപൂർണമാണ്. ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഓടാനും തയ്യാറാകുന്നില്ല. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് വനിതകൾ സമരം സംഘടിപ്പിച്ചത്.
ഗതാഗത യോഗ്യമാക്കുക.
കനാൽ ബണ്ട് റോഡ് ഗതാഗത യോഗ്യമാക്കുക.
കനാൽ ബണ്ട് റോഡ് ഗതാഗത യോഗ്യമാക്കുക.
ഭരണാധികാരികളുടെ അനാസ്ഥ അവസാനിപ്പിക്കുക.
ഭരണാധികാരികളുടെ അനാസ്ഥ അവസാനിപ്പിക്കുക.
ഭരണാധികാരികളുടെ അനാസ്ഥ അവസാനിപ്പിക്കുക.
ഭരണാധികാരികളുടെ അനാസ്ഥ അവസാനിപ്പിക്കുക.
കുടുംബങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക.
കുടുംബങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക.
കുടുംബങ്ങളെ ജീവിക്കുവാൻ അനുവദിക്കുക.
കുടുംബങ്ങളെ ജീവിക്കുവാൻ അനുവദിക്കുക.
റോഡ് നന്നാക്കാൻ ഫണ്ട് അനുവദിക്കുക.
റോഡ് നന്നാക്കാൻ ഫണ്ട് അനുവദിക്കുക.
റോഡ് നന്നാക്കാൻ ഫണ്ട് അനുവദിക്കുക.
റോഡ് നന്നാക്കാൻ ഫണ്ട് അനുവദിക്കുക.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
മല്ലിക കേശവന്റെ അധ്യക്ഷതയിൽ നടന്ന ധർണ ചന്ദ്രലേഖ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. നീതു ഷിബു, ഷീജ ആന്റണി, ആബിദ കാമ്പത്ത്, രാജി തങ്കപ്പൻ, ചിന്നമ്മ ഏലിയസ്, ജിഷ രാജേഷ്, ജിജി പീറ്റർ, ഷാമില കാമ്പത്ത്, അന്നമ്മ സാബു, കുഞ്ഞുമോൾ കൂറ്റപ്പാല, ഉഷ കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. K C V news, Nellikuzhi.